പാലക്കാട്ട് ഭഗവതിയുടെ അനുഷ്ഠാന മണ്ഡപത്തിൽ ഗായത്രി സുഹൃതഹോമത്തിൻ്റെ പരിസമാപ്തി ഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഈ ദിവസത്തിന് പ്രത്യേകതയുണ്ട്. കാരണം ജഗദ്ഗുരു ശ്രീ നാരായണ ഗുരുവിൻ്റെ ജന്മദിനം കൂടിയാണ്, ഗുരുദിനം കൂടിയാണെന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ദിവസം നിർവഹണ ഘട്ടത്തിന് പ്രത്യേകിച്ച് പ്രാധാന്യം നമ്മളെ അനുഷ്ഠാന മണ്ഡപത്തിലെ ഈ വേദിക്കുണ്ട്. കാരണം മുൻകാലങ്ങളിലൊക്കെ പറഞ്ഞതുപോലെ വൈദിക സംസ്കാരത്തെയും ശ്രമണ സംസ്കാരത്തെയും സമന്വയിപ്പിച്ചുകൊണ്ടുള്ള പദ്ധതിയാണ് നമ്മളിവിടെ അനുഷ്ഠിക്കുന്നത്. വൈദിക സംസ്കാരത്തിൽ ഉള്ള എല്ലാ സൽഗുണങ്ങളെയും എടുത്തുകൊണ്ട് ജനങ്ങൾക്ക് ഉപകാരമാവുന്ന രീതിയിൽ ശ്രമണ സംസ്കാരത്തെ കൂട്ടിച്ചേർത്ത മഹത് വ്യക്തിയാണ് ശ്രീനാരായണ ഗുരു. ഭാരതത്തിൻ്റെ ഗുരു പരമ്പരകളിൽ ഈ കലിയുഗത്തിൽ നമ്മുടെ ഈ കാലഘട്ടത്തിൽ ജനങ്ങൾക്ക് ഉപയോഗമുള്ള ആത്മീയമായ വിചാരധാരകളാണ് ഗുരു കാഴ്ചവെച്ചത്. അപ്പോൾ അദ്ദേഹം ശരിക്കും സിദ്ധ പാരമ്പര്യത്തിൽപ്പെട്ട, ശൈവ സിദ്ധ പാരമ്പര്യത്തിൽപ്പെട്ട, തമിഴ് ശൈവ സിദ്ധ പാരമ്പര്യത്തിൽപ്പെട്ട ഗുരു പരമ്പരയിലാണ് ശ്രീനാരായണ ഗുരുവിൻ്റെ സ്ഥാനം. എന്നാൽ അദ്ദേഹം ഭാരതീയമായിട്ടുള്ള ഈ വൈദികമായ ചിന്തകളിലുള്ള ഷഡ് ദർശനങ്ങളെയും അതുപോലെ തന്നെ ആസ്തിക നാസ്തിക ദർശനങ്ങളുടെ ഒരു സമന്വയവും നമുക്ക് ഗുരുവിൽ കാണാൻ സാധിക്കും. വൈദിക ചിന്ത ഒരു വരേണ്യ ചിന്തയാണ് എന്ന് പറഞ്ഞ് അതിനെ തള്ളിക്കളയുന്നതിന് പകരം അതിൽ നിന്നും ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള ചിന്തകളെ മുഴുവൻ സ്വാംശീകരിച്ചുകൊണ്ട് ഇവിടെ തന്നെ ഉണ്ടായിരുന്ന ഈ ശ്രമണ സംസ്കാരം, ജൈന, ബുദ്ധ, ആജീവിക ജനകീയ സംസ്കാരങ്ങളെ, പ്രാദേശിക സംസ്കാരങ്ങളെയും സമന്വയിപ്പിച്ച ഒരു പദ്ധതിയാണ് ഗുരുദേവൻ്റെ. ആ പദ്ധതിയിലേക്ക് പാശ്ചാത്യ നവോത്ഥാനത്തിൻ്റെ ഒരു ആശയം കൂടി അദ്ദേഹം ചേർക്കുന്നുണ്ട്. അതാണ് മാനവികത എന്നുള്ളത്. അതൊരു നമുക്ക് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പുതിയൊരു അറിവാണത്. അതും കൂടി അദ്ദേഹം ചേർക്കുന്നുണ്ട്. ഇങ്ങനെ മൂന്ന് ധാരകളെ, വൈദിക ധാരകളെ, ശ്രമണധാരകളെ, ഒപ്പം തന്നെ ആധുനിക മാനവ ജീവിതത്തിൻ്റെ ശാസ്ത്രബോധം ഉൾപ്പെടെയുള്ള ധാരകളെയും കൂട്ടിയിണക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ശ്രീനാരായണ ഗുരുവിൻ്റെ പ്രസക്തി. അതാണ് അദ്ദേഹത്തിൻ്റെ ദർശനം. അതാണ് നമ്മളെ ഈ പാലക്കാട് ഭഗവതിയുടെ അനുഷ്ഠാന മണ്ഡപത്തിലെ ഈ രണ്ട് എല്ലാ സംസ്കാരത്തെയും ചേർത്തുകൊണ്ട് ഒരു ജനകീയ പദ്ധതിയായിട്ട് ഇത് കൊണ്ടുവന്നത്. ഈ സുദിനത്തിൽ ശ്രീനാരായണ ഗുരുവിൻ്റെ ദൈവദശകം എന്ന് പറയുന്ന അതിവിശിഷ്ടമായിട്ടുള്ള കൃതി സുശീല ചേച്ചി ആലാപനം ചെയ്യും. നമുക്കത് കേൾക്കാം. തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ആദ്യമായി ഗുരു തൃപ്പാദങ്ങളിൽ പ്രണാമം. നമ്മളിന്ന് എനിക്കിങ്ങനെ ഒരു അവസരം തന്ന സിന്ധുജി, നമ്മുടെ മാഷ് ശ്രീധരൻ മാഷ്, അവർക്ക് ഞാൻ ആദ്യം നന്ദി പറയാണ്. നമ്മൾ ഇന്നിവിടെ Palakkad Bhagavathi എന്നുള്ളൊരു ദേവിയുടെ ഇങ്ങനൊരു ശക്തി ഇവിടെ ഉണ്ട് എന്നുള്ളത് എന്നെ അറിയിച്ചത് ഈ രണ്ട് മഹാവ്യക്തികളാണ്. പക്ഷെ അതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഇന്ന് ഗുരുദേവൻ്റെ 170-ാം ജന്മദിനമാണ് ഇന്ന് ലോകമെമ്പാടും ആചരിച്ചു വരുന്നത്. അപ്പോൾ അതിനോട് ബന്ധപ്പെട്ടിട്ട് എനിക്കിന്നിവിടെ ഭഗവാന്റെ കൃതി, അതായത് ദൈവദശകം ചൊല്ലാനും കൂടെ ഒരു അവസരം തന്നു. അതിന് എല്ലാവർക്കും ഞാൻ നന്ദിയുണ്ട്. ആ ദേവിക്കും ദേവി ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഓം ഗുരുർ ബ്രഹ്മാ ഗുരുർ വിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ദൈവമേ കാത്തുകൊൾകങ്ങ് കൈവിടാതിങ്ങു ഞങ്ങളെ, നാവികൻ നീ ഭവാപ്തിക്ക് ഒരാവിവൻ തോണി നിൻ പദം. ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണം പൊരുളൊടുങ്ങിയാൽ നിന്നിടം ദൃക്കുപോലുള്ളം നിന്നില സ്പന്ദമാകണം. അന്നവസ്ത്രാദിമുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീയൊന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ. ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയുമെന്നുള്ളിലാകണം. നീയല്ലോ സൃഷ്ടിയും സൃഷ്ടാവായതും സൃഷ്ടിജാലവും, നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും. നീയല്ലോ മായയും മായാവിയും മായാവിനോദനം, നീയല്ലോ മായയെ നീക്കി സായുജ്യം നൽകുമാര്യനും. നീ സത്യം ജ്ഞാനമാനന്ദം നീ തന്നെ വർത്തമാനവും ഭൂതവും ഭാവിയും വേറെല്ല ഓതും മൊഴിയുമോർക്കിൽ നീ. അകവും പുറവും തിങ്ങും മഹിമാവാർന്ന നിൻ പദം പുകഴ്ത്തുന്നു ഞങ്ങളങ്ങ് ഭഗവാനെ ജയിക്കുക.
ജയിക്കുക മഹാദേവ ദീനാവനപരായണ, ജയിക്കുക ചിദാനന്ദ ദയാസിന്ധോ ജയിക്കുക. ആഴമേറും നിന്മഹസാം ആഴിയിൽ ഞങ്ങളാകവേ, ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം.
തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ശ്രീ ഗുരവേ നമഃ.